പൂക്കോട്ടുംപാടത്തെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ് ഇനി പായമ്പാടത്ത്. അറുപത്തിമൂന്ന് വർഷത്തെ സേവന പാരമ്പര്യമുള്ള പി ടി സ്റ്റോറിന്റെ മറ്റൊരു സംരംഭമാണിത്. P T super market, Payampadam, Pookkottumpadam.
രാമംകുത്ത് റെയിൽവേ അടിപ്പാതയുടെ പ്രവൃത്തി പി വി അബ്ദുൽ വഹാബ് എം പി സന്ദർശിച്ചു. ഫണ്ട് ലഭ്യതക്കുറവും സാങ്കേതിക കുരുക്കും മൂലം തടസ്സപ്പെട്ട് കിടന്നിരുന്ന പ്രവൃത്തിക്ക് വഹാബ് എം പിയുടെ വികസന ഫണ്ടിൽ നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ വീണ്ടും ഫണ്ട് അനുവദിച്ചതോടെയാണ് ഈ മാസം രണ്ടിന് പുനരാരംഭിച്ചത്. P V Abdul Wahab M P, M P Veerendrakumar, P V Anwar എന്നിവരുടെയും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെയും ഫണ്ടുകൾ ഉപയോഗിച്ച് നാല് വർഷം മുമ്പ് റെയിൽവേ പ്രവൃത്തി ആരംഭിച്ചിരുന്നു. ശേഷിച്ച പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. റെയിൽവേയുടെ കിഴക്ക് ഭാഗത്തെ അപ്രോച്ച് റോഡിന്റെ കോൺക്രീറ്റ് പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. രണ്ട് ഭാഗവും പാർശ്വഭിത്തി കെട്ടി മുപ്പത്തിരണ്ട് മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് പ്രവൃത്തിയാണ് ഈ തുക ഉപയോഗിച്ച് പ്രവൃത്തി നടത്തുക. എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ് കാണിച്ചിരുന്നത്. ഇതിൽ നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഇപ്പോൾ അനുവദിച്ചത്. കോൺക്രീറ്റ് പ്രവൃത്തി കഴിയുന്നതോടെ അടിപ്പാതയിലൂടെ ഗതാഗതം സുഗമമാവും. റെയിൽവേയുടെ പ്രവൃത്തി പൂർത്തിയായിരുന്നുവെങ്കിലും അപ്രോച്ച് റോഡ് പ്രവൃത്തി തടസ്സപ്പെട്ടത് മൂലം യാത്രാ ദുരിതം നേരിട്ടിരുന്നു. അതിന് ശാശ്വത പരിഹാരം കൂടിയാണ് വഹാബ് എം പിയുടെ ഇടപെടലിൽ യാഥാർത്ഥ്യമാവുന്നത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.